ഇവിടെ എസ് എഫ് ഐയുടെ തോന്നിയാസമാണ് കാണിക്കുന്നത്.
അങ്ങനെയൊക്കെ കേരളത്തിൽ ഇതെന്താ വെള്ളരിക്കപ്പെട്ടു പെൺകുട്ടിയൊക്കെ ആരും തട്ടിക്കൊണ്ടുപോകുന്നൊക്കെ പറയുന്നതിലൊക്കെ എന്ത് ശരിയാണുള്ളത്?
സജീവ്, ഇവിടെ വന്നിറങ്ങിയ സഫാന എന്ന് പറയുന്ന ഒരു യു ഇ സിയെ തട്ടിക്കൊണ്ട് പോയി എന്നാണ് അവരുടെ ആരോപണം. അവർ ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ വന്നിറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം
പെൺകുട്ടിയൊക്കെ അങ്ങനെയൊക്കെ കേരളത്തിൽ ഇതെന്താ വെള്ളരിക്കപ്പെട്ടു പെൺകുട്ടിയൊക്കെ ആരും തട്ടിക്കൊണ്ടുപോകുന്നൊക്കെ പറയുന്നതിലൊക്കെ എന്ത് ശരിയാണുള്ളത്? അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കില്ല. അവർക്ക് എന്തെങ്കിലും യു സി ഇല്ലാത്തതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചതോ ആയിരിക്കാം.
ഫെലിക്സ് മൈക്ക്.
എന്തായാലും എസ് എഫ് ഐക്ക് അങ്ങനെ ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ ഈ ഇവിടെ എന്തായാലും നമ്മൾ അതിനു വേണ്ടി മുതിരുകയില്ല.
ആ കുട്ടിക്ക് ഹൈക്കോടതി സംരക്ഷണമുള്ള കുട്ടിയാണ്.
ആരാണെങ്കിലും ശരി, എല്ലാവർക്കും സംരക്ഷണം വേണമെന്ന് പറഞ്ഞിട്ട് അവർ കത്തുന്നത്. ദീപ്തി എന്ന് പറയുന്ന എസ് ഐക്ക് എങ്ങനെയാ പെരുമാറുന്നത്? അവര് എസ് എഫ് ഐക്കാരെ നീ പോടാന്നാ പറയുന്നത്. അങ്ങനെയാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥ പെരുമാറേണ്ടത്? അവരൊരു ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുന്നില്ല. അവര് പ്രശ്നം സങ്കീർണമാക്കുകയാണ്. പോലീസ് ഇതിനൊക്കെ കുറച്ച് ക്രിയാത്മകമായി ഇടപെടണം. അതിന് പകരം പ്രശ്നം വഷളാക്കുകയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ എസ് ഐ ഉൾപ്പെടെയുള്ളവർ. അവരൊരു സ്ത്രീയല്ലേ, അവർ കുറച്ച് മാന്യമായി പെരുമാറണ്ടേ? അപ്പൊ ആ നിലയിലല്ല കാര്യങ്ങൾ കണ്ടുപോകുന്നത്. അപ്പൊ ഒരു കാര്യം ഞങ്ങൾ പറയാം, പ്രൊട്ടക്ഷൻ എന്ന് എം എസ് എഫ് ആവശ്യപ്പെട്ടുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക. അതിന് എസ് എഫ് ഐയുടെ ഇപ്പൊ കണ്ണൂര് കണ്ണൂരെ ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയായിട്ട് സഖാവിനെ ഇപ്പോൾ തലക്കടിച്ച് പൊളിച്ചിട്ട് ഇപ്പൊ കൊണ്ടുപോയിട്ടാണ് പോലീസ്. ഇത് സമാനമായിരുന്നു കാലിക്കറ്റിൽ മൂന്ന് പേരെ ഇതേപോലെ ആക്രമിച്ചു. പ്രൊട്ടക്ഷൻ അവരാവശ്യപ്പെട്ടിട്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇവിടെ ആരെയും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. കണ്ണൂർ ടൗണിൽ അങ്ങനെ ഒരു സ്ഥിതിയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ആര് എന്ത് എന്നൊക്കെ.
ഇവിടെ എസ് എഫ് ഐയുടെ തോന്നിയാസമാണ് കാണിക്കുന്നത്. K S U M S F U D S F സംവിധാനം മുന്നണി ജയിക്കുമെന്നുള്ള സാഹചര്യത്തിൽ എം എസ് എഫിന്റെ നമ്മുടെ പ്രതിനിധികളുടെ പിന്നെ പാസ് തട്ടിപ്പറിച്ചുകൊണ്ട് കൊണ്ടുവന്ന സാഹചര്യമാണുള്ളത്. എന്ത് തോന്നിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി അടക്കമാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആക്രമിക്കുന്നു നമ്മുടെ സഹപ്രവർത്തകർ. യു എസുമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ ഇവിടുത്തെ സംഘർഷ ഭൂമിയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ജനാധിപത്യ രീതിയിൽ ജയിക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടുന്ന പേക്കൂത്തുകൾ. ഇതിനൊന്നും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ യു ഡി എസ് എഫിന്റെ വിജയ പതാക ഇവിടെ പാറിപ്പറിക്കുവാൻ വേണ്ടിയുള്ള നേതൃത്വമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Subscribe to One India and never miss an update.